Delhikkaran Malayali പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഡൽഹിക്കാരൻ മലയാളി എന്ന് കൊണ്ടുവന്നിരുന്ന ക്ലോക്കുകളുടെയും സീനറികളുടെയൊക്കെ വളരെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻസും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊടുക്കുന്ന ഒരു വലിയൊരു സപ്ലയറിനെയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ തന്നെ സ്വന്തമായിട്ട് മാനുഫാക്ചറിങ്ങും അതുകൂടാതെ തന്നെ ട്രേഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു മാനുഫാക്ചററാണ്. ആളുടെ കയ്യിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് നമുക്ക് ക്ലോക്ക്, സീനറീസ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെയായിട്ടും വീഡിയോ കാണാത്ത ആൾക്കാർ ദയവ് ചെയ്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലോക്ക് അതുപോലത്തെ ഗിഫ്റ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഷോപ്പ് ഉള്ള ആൾക്കാരും അതുപോലെ തന്നെ ഷോപ്പ് തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരും ദയവ് ചെയ്ത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. ഇതിനകത്ത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എല്ലാ സാധനങ്ങളും കിട്ടും. നിങ്ങൾക്ക് വീഡിയോക്കകത്ത് റേറ്റും കാര്യങ്ങളും എല്ലാം കവർ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് പോകാം വീഡിയോയിലേക്ക്. സ്റ്റാർട്ടിംഗ് റേഞ്ച് കിത്തനാ സെ ഹൈ?
सिक्सटी रुपीज़ से स्टार्टिंग होता है अपना, इस टाइप का कलेक्शन रहता है जी।
അച്ഛാ, അപ്പോൾ സാठ റുപ്പീസ് സ്റ്റാർട്ടിങ്. ഇത് വന്നിട്ട് വെറും അറുപത് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. അറുപത് രൂപ മുതലാണ് ഇതിന്റെ.
इसमें बॉडी का डिफरेंट डिफरेंट कलर रहता है,
ഓക്കെ, ഇത് വന്നിട്ട് അറുപത് രൂപയുടെ ക്ലോക്കാണ്. ഇതിന് തന്നെ ഈ കളർ വന്നിട്ട് വേറെ വേറെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സും കൂടെ എന്നത് വരും കേട്ടോ.
इस टाइप के कलर आता है।
ഇതെന്റെ ഗോൾഡ് ആണ്. ഇത് എ ബി സിക്സ്റ്റി റുപ്പീസ് ആണ്.
हाँ,
ഇതെല്ലാം അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ക്ലോക്കിന്റെ റേറ്റ്.
फोर से फाइव कलर होता है इसमें मिक्स, फोर से फाइव कलर।
ഇതിന് അച്ഛാ, ഇത് നാല് മുതൽ അഞ്ച് വരെ കളർ ഇതിനകത്ത് അവൈലബിൾ ആണ് പറയുന്നത്. ഇത് വന്നിട്ട് വെറും അറുപത് രൂപയായി ഇതിന്റെ റേറ്റ് ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ബോക്സ് പാക്കിംഗ് ആണ് വരുന്നത്. ഇങ്ങനത്തെ ഓരോ ബോക്സിനകത്താണ് പാക്ക് ചെയ്ത് വരുന്നത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പാക്കിംഗ് കാര്യങ്ങളാണ്. അപ്പം നമുക്കൊരു ഗിഫ്റ്റ് ആയിട്ടായി കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള സംഭവമാണ്. വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ.
ट्वेंटी फाइव रुपीज़ की रेंज में आएगा ये।
സെവൻറ്റി ഫൈവ് റുപ്പീസ്.
हाँ, इसमें
ഇത് വന്നിട്ട് എഴുപത്തി അഞ്ച് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. അമ്പോ, എന്തൊരു നല്ല വിട്ടൊക്കെ ഉള്ള ടൈപ്പ് ക്ലോക്കാണ് വരുന്നത്.
इसमें जैसे ये स्क्वायर है, ये राउंड भी है, कलर भी डिफरेंट डिफरेंट, जैसे silver colour, golden colour, copper colour, अलग अलग कलर के है।
Okay okay right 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 okay okay. ഇത് വന്നിട്ട് രണ്ട് മൂന്ന് കളറിനകത്ത് അവൈലബിൾ ആണ്. ഇത് ഇത്രയ്ക്കും സ്ക്വയർ സ്ക്വയർ ടൈപ്പും ഉണ്ട്, അതുപോലെ തന്നെ റൗണ്ട് ടൈപ്പും.
हाँ, इसके बाद सेवेंटी फाइव ये वाले रेंज में है।
ഓക്കെ, ഇത് വന്നിട്ട് എഴുപത്തി അഞ്ച് രൂപ മാത്രം.
इसके अंदर चेरी कलर आता है,
നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. വെറും എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ റേഞ്ച്.
ये इस टाइप के भी, ये सब Seventy five rupees की रेंज में।
A B seventy five. ഇതെല്ലാം എഴുപത്തി അഞ്ച് രൂപയുടെ ക്ലോക്കാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാ ക്ലോക്കുകളും എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇതിന്റെ സ്ക്വയർ ടൈപ്പ് വരുന്നതാണ് സെവൻറ്റി ഫൈവ് റുപ്പീസിന്റെ. ഇത് അതിന്റെ റൗണ്ട് ടൈപ്പ് വരുന്നതാണ് സെവൻറ്റി ഫൈവ് റുപ്പീസിന്റെ.
आठ से दस मॉडल आ जाएगा सेवेंटी फाइव की रेंज में आपका।
ഓക്കെ, ഇത് വന്നിട്ട് ഏഴ് മുതൽ എട്ട് വരെ, സോറി എട്ട് മുതൽ പത്ത് വരെ മോഡൽസ് അവരുടെ അവൈലബിൾ ആണ് എഴുപത്തഞ്ച് രൂപ റേഞ്ചിൽ.
और
എഴുപത്തഞ്ച് രൂപ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലോക്കുകളാണ്. എഴുപത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ നാട്ടിൽ ഇത് കിട്ടത്തില്ല. നമ്മൾ നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ പറ്റും. ഇതെല്ലാം വന്നിട്ട് തൊണ്ണൂറ് രൂപയുടെ ക്ലോക്കുകളാണ് കേട്ടോ.
इसमें भी फोर से फाइव कलर है,
ഇത് വന്നിട്ട് നാല് മുതൽ അഞ്ച് കളർ വരെ ഇതിനകത്ത് അവൈലബിൾ ആണ്. വെറും തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ റേറ്റ് കേട്ടോ.
भी आएगा, मिक्स कलर आएगा।
നമ്പർ ഇതിങ്ങനത്തെ ഡിസൈനൊക്കെ വരുന്നതൊക്കെ ഇതൊക്കെ വെറും തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ക്ലോക്കിന്റെ റേറ്റ്.
और भी डिज़ाइन अपडेट होता रहता है।
ഓക്കെ, ഈ ഡിസൈനൊക്കെ എന്ന് വെച്ചാൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കും. ഇതൊക്കെ വെറും തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ. അടുത്ത റേഞ്ച് വന്നിട്ട് നൂറ് രൂപയുടെ റേഞ്ചാണ് കേട്ടോ. ഇതൊക്കെ നൂറ് രൂപയുടെ ക്ലോക്കാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഫിനിഷിങ്ങും നമുക്ക് ഒരിടത്തും ഒന്നും കുറ്റം പറയാനില്ല. അത്രയ്ക്ക് നല്ല അട്രാക്റ്റീവ് ഡിസൈനാണ്. നമ്മൾ ഈ കല്യാണം മാരേജിനൊക്കെ പോകുന്ന സമയത്ത് ഗിഫ്റ്റായിട്ടൊക്കെ മേടിച്ചുകൊണ്ടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ക്ലോക്കുകളാണ് എല്ലാം. ഈ ക്ലോക്കും നൂറ് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അതിന്റെ തന്നെ നമ്മളിപ്പോൾ നേരത്തെ കണ്ടതിന് വേറൊരു കളറാണ്. പിന്നെ ഈ ഹോഴ്സിന്റെ വരുന്ന ഹോഴ്സ് വരുന്ന ടൈപ്പിലുള്ള ക്ലോക്കാണ്. ഇത് വന്നിട്ടും നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഇതൊക്കെ വന്നിട്ട് അവരുടെ നൂറ് രൂപ റേഞ്ചുള്ള ക്ലോക്കുകളാണ്. നല്ല അടിപൊളി, നല്ല എന്താ പറയുക, പ്രീമിയം ലുക്കുള്ള ക്ലോക്കുകളാണ് കേട്ടോ. ഇതിനകത്തൊരു വേറെ വേറെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ അവരുടെ അവൈലബിൾ ആണ്. ഇതൊക്കെ വന്നിട്ട് അവരുടെ വേറെ വേറെ ഡിസൈൻസ് ആണ് കേട്ടോ.
ये सारे कलर हैं
ഇതൊക്കെ നൂറ് രൂപയുടെ ക്ലോക്കുകളാണ്. നൂറ് രൂപയുടെ ക്ലോക്കുകളുണ്ട് ഒരുപാട് ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ അവർ അവൈലബിൾ ആണ്. പിന്നെ ഇതിനകത്തുള്ള ഒരു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് പ്രിന്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു അൻപത് പീസിൻ്റെയൊക്കെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ, ഇപ്പം ആരുടെയെങ്കിലും കല്യാണമോ അങ്ങനത്തെ ഫംഗ്ഷനോ വല്ലതും ഉണ്ടെങ്കിൽ, ഇവന്റ് മാനേജോ കാര്യങ്ങളോ ആണെങ്കിൽ, ഇപ്പോൾ അവരുടെ ഫോട്ടോയോ കാര്യങ്ങളോ എല്ലാം പ്രിന്റ് ചെയ്ത് നിങ്ങൾക്ക് ഇത് എടുക്കണമെങ്കിൽ അൻപത് പീസിൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ പത്ത് രൂപ പ്രിന്റിങ് ചാർജ് വരും. അങ്ങനെയാണെങ്കിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നമുക്ക് കസ്റ്റമൈസ് പ്രിന്റ് ചെയ്ത് നമുക്ക് ഈ ക്ലോക്ക് മേടിക്കാം കേട്ടോ.
लगे हुए थे,
നമ്മളിപ്പോൾ ഏതെങ്കിലും കമ്പനിക്ക് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്ത് ക്ലോക്കോ കാര്യങ്ങളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു അൻപത് പീസ് എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് ഈ ക്ലോക്കിന്റെ റേറ്റ് വരുന്നത്.
गोल्डन टाइप में
അതിന്റെ കൂടെ ഒരു പത്ത് രൂപ പ്രിന്റിംഗ് കോസ്റ്റ്, ഒന്ന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു നല്ലൊരു അടിപൊളി ക്ലോക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ പറയുന്ന രീതിയിലുള്ള ഡിസൈൻ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഡിസൈൻ ഒരു പ്രിന്റ് എടുത്ത് തരും. ഇങ്ങനത്തെ ഒരു പാക്കിങ്ങും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും ആ സംഭവം വരുന്നത്.
इस टाइप से
ഫുള്ളി നിങ്ങളുടേതായിരിക്കും പേരും കാര്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു ക്ലോക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ വന്നിട്ട് നൂറ്റി പത്ത് രൂപ റേഞ്ചിലുള്ള ക്ലോക്കുകളുണ്ട്. വെറും നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ വന്നിട്ട് നൂറ്റി മുപ്പത് രൂപ റേഞ്ചിലുള്ള ക്ലോക്കുകളുണ്ട്. വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളത്തിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിലുള്ള തെങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ക്ലോക്കൊക്കെ വന്നിട്ട് വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ നേരത്തെ കണ്ട ക്ലോക്കിന്റെ വലിയ ടൈപ്പ് ക്ലോക്കാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഇതിന്റെ റേഞ്ച് വരുന്നത്. ഇത് ഇങ്ങനത്തെ രണ്ട് മോഡലും പിന്നെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു മോഡലും കൂടെ വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. വെറും നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയേ ഉള്ളൂ. ഇതൊക്കെ വന്നിട്ട് നൂറ്റി അറുപത് രൂപയുടെ ക്ലോക്കുകളാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്നതെല്ലാം നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. വലിയ ക്ലോക്കാണ്, നൂറ്റി അറുപത് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് നൂറ്റി എൺപത് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. എൻ്റെ മിനിറ്റും മണിക്കൂറിൻ്റെയൊക്കെ സൂചി തന്നെ ഇങ്ങനെ നല്ല ഡിസൈനായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേഞ്ച്.
डिफरेंट डिफरेंट कलर है सब।
നല്ല അടിപൊളി ഡിസൈനാണ്. അതുപോലെ തന്നെ അവരുടെ ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, മോഡൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സും അവർക്ക് അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപ റേഞ്ചിലുള്ള ക്ലോക്കാണ് കേട്ടോ. ഇതിനാണ് ത്രീ ഡി ടൈപ്പിലാണ് എൻ്റെ എഴുത്തൊക്കെ വരുന്നത്. നല്ല ബോൾഡ് ടൈപ്പിൽ ത്രീ ഡി ടൈപ്പിലാണ് വരുന്നത്. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതും വേറൊരു ഡിസൈൻ ഉണ്ട്. ഇതും ഇരുന്നൂറ്റി പത്ത് രൂപയുടെയാണ് കേട്ടോ റേഞ്ച്. ആ കറുപ്പിനകത്ത് ആ ഗ്രീൻ കളറിലുള്ള എഴുത്ത് വരുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്കൊക്കെ എന്ന് വെച്ചാൽ ഇത് കറക്റ്റ് ഓരോരോ മണിക്കൂർ ഇടവിട്ടിട്ട് വാങ്ങി വിളിക്കുന്ന ഒരു അലാറം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഇതാ ഇങ്ങനത്തെ ക്ലോക്ക് ആണെങ്കിൽ മന്ത്രങ്ങളായിരിക്കും വരുന്നത്. ഓരോ മണിക്കൂർ ഇടവിട്ട് മന്ത്രങ്ങൾ ഉച്ചരിക്കുന്ന തരത്തിലുള്ള ക്ലോക്കാണ്. ഇതൊക്കെ വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ക്ലോക്കുകളാണ് ഈ രണ്ടെണ്ണം വരുന്നത്. ഇത് വന്നിട്ട് നമ്മളെ മിനിറ്റ് സൂചി വന്നിട്ട് സോറി സെക്കൻഡ് സൂചി വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ടൈപ്പിലുള്ളതാണ്. ഇത് നിൽക്കുന്ന ടൈപ്പിലുള്ള സൂചിയല്ല, സെക്കൻഡ് സെക്കൻഡ് നിൽക്കുന്നതല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ടൈപ്പിലുള്ളതാണ് കേട്ടോ.
ഇത് വന്നിട്ട് ഇച്ചിരി വലിയ ടൈപ്പിലുള്ള ക്ലോക്കാണ് കേട്ടോ. നല്ല ഹെവി ടൈപ്പിലുള്ള ക്ലോക്കാണ്. ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ ടൈപ്പിലുള്ള ക്ലോക്കാണ്, ഇച്ചിരി വലിയ ക്ലോക്കാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇങ്ങനത്തെ മയിലിന്റെ ടൈപ്പ് വരുന്ന ക്ലോക്ക് ഉണ്ട്. ഇതിന്റെ തന്നെ വേറെ കളറും അവൈലബിൾ ആണ് അവരുടെ കയ്യിൽ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ ക്ലോക്കുകളിൽ ഒന്നാണിത്. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല വലിയ ക്ലോക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഗിയർ, ഇതിൽ കാണുന്ന ഈ ഗിയർ എല്ലാം വർക്കിംഗ് ആണ്. ഇത് ഓടിക്കൊണ്ടേയിരിക്കും. ക്ലോക്ക് ഓടുന്നതിന്റെ കൂടെ തന്നെ ഗിയർ ഓടുന്ന ടൈപ്പിലുള്ള ക്ലോക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല എന്ന് വെച്ചാൽ ഒരു വീട്ടിലേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കാണുന്ന രീതിയിൽ, പാല് കാച്ചിനൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ നല്ല അട്രാക്റ്റീവ് ആവുന്ന രീതിയിലുള്ള ഒരു ഫീലിംഗ് കൊടുക്കുന്ന ടൈപ്പിലുള്ള ക്ലോക്കാണ് കേട്ടോ. റേറ്റും വളരെ കുറവാണ്. സൂപ്പർ ക്ലോക്കാണ്. ഇത് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഈ കാണുന്ന എല്ലാ ഗിയറുകളും ഈ ക്ലോക്കിനോടൊപ്പം തന്നെ ഓടുന്ന ടൈപ്പിലുള്ള ക്ലോക്കാണ്. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വില കൂടിയ ക്ലോക്കാണ്. നല്ല ഏറ്റവും വലിയ ക്ലോക്കുകളിലൊന്നാണ് കേട്ടോ. ഭയങ്കര വലിയ ക്ലോക്കാണ്. എന്നുവെച്ചാൽ ആ ഒരു റേറ്റിൽ നല്ല വർത്ത് ഓഫ് മണിയാണ്. നല്ല രീതിയിൽ നമ്മൾ രീതിയിൽ നാട്ടിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ക്ലോക്കാണ് കേട്ടോ. ഇങ്ങനത്തെ ക്ലോക്കൊക്കെ വരുന്നത് വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയുടെ ക്ലോക്കാണ് ഇതൊക്കെ. ഇതും നൂറ്റി നാൽപ്പത് രൂപയുടെ ക്ലോക്കാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനത്തെ ക്ലോക്കൊക്കെ. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്കിതൊക്കെ മേടിക്കാം. ഈ ക്ലോക്ക് നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ കാണുന്ന ക്ലോക്കുകളെല്ലാം വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് തന്നെ ഒരുപാട് ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ റേഞ്ച്, പ്രൈസ് റേഞ്ച് മാത്രം പറഞ്ഞാൽ മതി. അവർ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമുക്കിവിടെ അയച്ചു തരും. നല്ല അടിപൊളി ഡിസൈൻസും കാര്യങ്ങളാണ്. വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമുള്ള ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ക്ലോക്കുകളാണ്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു അലാറം ക്ലോക്കാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി അലാറം ക്ലോക്കാണ്. ആ ക്ലോക്കിന്റെ തന്നെ വേറെ വേറെ സോറി വേറെ വേറെ വെറൈറ്റി വെറൈറ്റി കളേഴ്സും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. വെറും തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് പുതിയൊരു ഷോപ്പും കാര്യങ്ങളും തുടങ്ങുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഇതൊക്കെ നാനൂറ്റി എൺപത് രൂപ മാത്രമുള്ള ഗിയർ ടൈപ്പിലുള്ള ക്ലോക്കുകളാണ് കേട്ടോ. ഈ ഗിയർ എല്ലാം നമുക്ക് സൂപ്പറായിട്ട് അതിൻ്റെ കൂടെ ഓടുന്ന ടൈപ്പിലുള്ള ഗിയർ എല്ലാം വർക്ക് ചെയ്യുന്ന ടൈപ്പിലുള്ള ക്ലോക്കുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് ആ ക്ലോക്കിന്റെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ കിടന്ന് കറങ്ങുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ക്ലോക്ക് വർക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഗിയർ ബോക്സ് കറങ്ങും. പക്ഷേ ഇതിനകത്ത് സെക്കൻഡ് സൂചി വരില്ല. സെക്കൻഡ് സൂചിക്ക് പകരമാണ് ഈ ഗിയർ ബോക്സ് വരുന്നത് കേട്ടോ. ഈ ഗിയർ ബോക്സ് കറങ്ങുന്നതിനനുസരിച്ചിട്ടാണ് ഈ ക്ലോക്ക് വർക്ക് ആവുന്നത് എന്നുള്ളത് കാണിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് തന്നെ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെക്കുന്ന ടൈപ്പിലുള്ള സീനറീസ് ആണ് കേട്ടോ. നല്ല എന്ത് അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റിംഗ് ആണെന്ന് നോക്കി, എന്ത് ക്ലാരിറ്റി ഉള്ള പ്രിന്റിംഗ് ആണ്. അതെന്ന് വെച്ചാൽ ത്രീ ഡി ടൈപ്പിലുള്ള പ്രിന്റിംഗ് ആണ് വരുന്നത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു സീക്വൻസും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പിലുള്ള പ്രിന്റിംഗ് ആണ്. നമ്മൾ തൊടുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യാം. അതിനകത്ത് കല്ലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. ഇതൊക്കെ വന്നിട്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ചെറിയൊരു മോഡലാണ്. അതിനകത്ത് തന്നെ ഒരുപാട് ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ ഇവരുടെ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഭഗവാന്റെ അല്ലാതെ സീനറി തന്നെ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയും ചെയ്തു തരും. ഇത് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ്. ഇങ്ങനത്തെ പ്രിന്റിങ് കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ ഗോൾഡൻ ടൈപ്പാണ് ഇതിൻ്റെ ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഗോൾഡൻ ടൈപ്പ് ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല വൃത്തിയുള്ളൊരു സംഭവമാണ് കേട്ടോ. നല്ല വൃത്തിക്ക് നമുക്ക് എവിടെയെങ്കിലും ഇപ്പം ചെവിലോടും തൂക്കാനാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള സംഭവമാണ്. ഇത് വരുന്നത് വെറും നൂറ് രൂപ മാത്രമാണ് റേറ്റ്. ഇത് വന്നിട്ട് അതിൻ്റെ വേറൊരു മോഡലാണ്, റൗണ്ട് ടൈപ്പ് വരുന്നതാണ്. ഇത് വന്നിട്ട് നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഇതിനകത്ത് തന്നെ വേറെ വേറെ മോഡൽസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ മോഡൽസ് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി, അവർ അതിനുള്ള കാര്യങ്ങൾ അവർ ഫോട്ടോ എടുത്ത് അയച്ചു തരും. അപ്പോൾ അതിന് നമുക്ക് മേടിക്കേണ്ടത് നല്ല അട്രാക്റ്റീവ് ആയുള്ള ഡിസൈനാണ്. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആണ്, വേറെ ഒരു കുഴപ്പമില്ല. ഇത് വന്നിട്ട് അതിൻ്റെ അടുത്ത ഡിസൈൻ, അടുത്ത സൈസാണ് കേട്ടോ. ഈ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വലിയ സൈസാണ്. ഇത് നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് തന്നെ വേറെ വേറെ ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് അതിന്റെ മറ്റൊരു മോഡലാണ്. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രിന്റിംഗ് ആണ്. ഇത് കണ്ണാടിയാണെന്ന് പൊട്ടുവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പേടിക്കണത്, കണ്ണാടിയൊന്നും അല്ല, എങ്ങനെ ഇട്ടാലും പൊട്ടത്തോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഒരുപാട് ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. നല്ല അട്രാക്റ്റീവ് ആണ് പ്രിന്റിങ്ങും ആ തന്നെ ഡിജിറ്റൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരു ബുദ്ധന്റെ സീനറിയാണ്. ഇത് നല്ല ക്യൂട്ട് സീനറിയാണ് കേട്ടോ, അടിപൊളി സീനറിയാണ്. ഇതെന്ന് വെച്ചാൽ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നുമല്ല, ഈ ബുദ്ധന്റെ തലയിൽ തന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. കല്ലും കാര്യങ്ങളൊക്കെ പതിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സംഭവങ്ങളാണ്. ഇതൊക്കെ നല്ല റേറ്റിൽ നമുക്ക് നാട്ടിൽ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ വന്നിട്ട് ഇവിടുത്തെ റേറ്റ് വന്നിട്ട് വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന് തന്നെ സ്ക്വയർ ടൈപ്പും പല പല ടൈപ്പ് മോഡൽസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇങ്ങനത്തെ മോഡല് ലവിൻ്റെ എന്നൊക്കെ പറയുന്ന ടൈപ്പിലുള്ള ഗിഫ്റ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ക്ലോക്ക് ഉണ്ട്. ഇതൊക്കെ വന്നിട്ട് വെറും തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമല്ല കേട്ടോ. ഇത് ഡിജിറ്റൽ ടൈപ്പ് വരുന്ന ക്ലോക്കാണ് കേട്ടോ. ഇതിപ്പം ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഓൺ ആയിട്ടില്ല. ഇത് വന്നിട്ട് നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കോമൺ ആയിട്ട് കിട്ടുന്ന അലാറം ക്ലോക്കാണ്. ഇത് വന്നിട്ട് വെറും നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവരുടെ എല്ലാ പാക്കിംഗ് കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് ആണ്. നമ്മൾ ഇതുപോലത്തെ പൊട്ടാതെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ പാക്ക് ചെയ്യുന്നത്. തെർമോക്കോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ പാക്ക് ചെയ്യുന്നത്. പാക്കിങ്ങിൻ്റെ കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ജെനുവിനായിട്ട് ഉള്ള ഒരു സെല്ലറാണ്. നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. പൈസയൊക്കെ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചീറ്റ് ചെയ്യപ്പെടുമോ, നമ്മൾ ചതിക്കപ്പെടുമോ എന്നുള്ള കാര്യങ്ങളും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വളരെ സത്യസന്ധനായിട്ടുള്ള ഒരാളാണ്. നമുക്ക് നൂറ് ശതമാനവും നല്ല രീതിയിൽ വിശ്വസിച്ച് നമുക്ക് സാധനങ്ങൾ മേടിക്കാം. വേറെ യാതൊരുവിധ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരോട് സംസാരിക്കാൻ എന്തെങ്കിലും ഹിന്ദിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡൽഹിക്കാരെ മലയാളിയെ വിളിക്കാം. ഞങ്ങൾ നിങ്ങളെ ഇത് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. എന്ത് വിധത്തിലുള്ള സഹായത്തിന് വേണമെങ്കിലും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ എല്ലാവിധ ഹെൽപ്പും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇതുപോലുള്ള നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകളായിട്ട് Delhikkaran Malayali വീണ്ടും വരും. മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.